ആദിലയോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ മൂന്ന് പേരും കൂടി ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറുന്ന എന്തിനാ? അന്നേരം അനുമോളും നൂറയും കൂടി ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അത് കണ്ട് ലാലേട്ടൻ ഇച്ചിരി കടുപ്പിച്ച് ചോദിക്കുന്നുണ്ട്, അനുമോൾ എന്താ പറയുന്നേ, ഒരുമിച്ച് കയറിയിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനല്ല ലാലേട്ടാന്നും പറഞ്ഞുകൊണ്ട് അനുമോളും നൂറയും കൂടി എണീക്കുന്നുണ്ട്. നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ലേ എന്ന് ലാലേട്ടൻ വീണ്ടും ചോദിക്കുമ്പോൾ അനുമോൾ പറയുന്നുണ്ട്, മുമ്പ് ചെയ്തിട്ടുണ്ട് ലാലേട്ടാ. മുമ്പോ? ഈ ആഴ്ച ചെയ്തിട്ടില്ലേ? മെനഞ്ഞാന്ന് ബിഗ് ബോസ് നിങ്ങളെ വാൺ ചെയ്തല്ലേ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനല്ലാത്ത രൂപത്തിൽ അവർ നിൽക്കുന്ന സമയത്ത് ഞാൻ പറയാം, കറക്റ്റ് ഡേറ്റും സമയം നോക്കി ഞാൻ പറഞ്ഞു തരാമെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെ വാൺ ചെയ്തു ബിഗ് ബോസ്? ആ ചെയ്തു എന്ന് എല്ലാവരും പറയുന്നു. അതായത് ആദില, നൂറ, അനുമോൾ മൂന്ന് പേരും പറയുന്നു വാൺ ചെയ്തിരുന്നു എന്ന്. ആ സമയം ആ സമയത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ലാലേട്ടൻ അല്പം കടുപ്പിച്ച് പറയുന്നുണ്ട്, നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്, അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യാനേ പാടില്ല. ഡ്രസ്സിംഗ് റൂമിൽ മൂന്ന് പേരും കൂടി ഒരുമിച്ച് കയറി കഴിഞ്ഞാൽ മൈക്ക് ഓഫ് ചെയ്തിട്ട് വേണമെങ്കിൽ മൂന്നാൾക്കും സംസാരിച്ചൂടെ? അത് വെച്ചിട്ടായിരിക്കും ബിഗ് ബോസ് വാൺ ചെയ്യുന്നത്. അവർ മൂന്ന് പേരും നല്ല ഫ്രണ്ട്സ് ആയതുകൊണ്ട് തന്നെ ഡ്രസ്സിംഗ് റൂമിൽ കയറി മൈക്ക് മാറ്റി വെച്ചിട്ട് ഇനി ഗെയിമിനെ കുറിച്ച് എന്തെങ്കിലും സംസാരിക്കണമെന്ന് ബിഗ് ബോസിന് തോന്നിക്കാണും. അതാണ് അവർക്ക് ലാസ്റ്റ് വാണിംഗ് ലാലേട്ടൻ തന്നെ കൊടുക്കുന്നത്.